സത്യം പറഞ്ഞാൽ ഈ വിവാദം ഇപ്പോഴല്ല, കുറച്ച് നാൾ മുമ്പ് ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ മുമ്പൊക്കെയാണ്. ശരിക്കും അതെനിക്ക് ഒരുപാട് എൻ്റെ കരിയറിൽ ദോഷം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ അതിനെ മനസ്സിലാക്കുന്ന ഒരാളുടെ ലൈഫിൽ ചിലപ്പോൾ അത് ഉണ്ടാവേണ്ടതായിരിക്കും. എനിക്ക് മനസ്സിലാവാനും അല്ലെങ്കിൽ നമ്മൾ ലോകത്തെ മനസ്സിലാക്കാനായിട്ട് ഒരാളുടെ മനസ്സി ഞാൻ സത്യസന്ധമായി സംസാരിക്കുന്ന ഒരാളാണ്. അപ്പം എൻ്റെ നേരെ ഉണ്ടായിട്ടുള്ള ഒന്ന് രണ്ട് ആരോപണങ്ങൾ ഞാൻ അന്ന് എനിക്കറിയില്ല, ഫേസ്ബുക്ക് തുടങ്ങിയ സമയമാണ്, എല്ലാവരും എഴുതി തുടങ്ങിയ സമയമാണ്. എനിക്ക് ഒരുപാട് പേര് എന്നോട് സംസാരിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ റെസ്പോണ്ട് ചെയ്ത് ഒറ്റ പോസ്റ്റ് വൈറലാവുകയാണ്. പിന്നെ ഞാൻ ആക്ടിവിസ്റ്റാണ്, എന്നെ മാധ്യമങ്ങൾ ആക്ടിവിസ്റ്റാക്കി. അപ്പം ഞാനൊരു ആർട്ടിസ്റ്റ് എന്നുള്ള ലെവലിൽ നമ്മൾ നമ്മൾ പ്രതികരിച്ച് പോകുന്ന കുറേ മൊമെന്റ്സിൽ പ്രതികരിച്ചപ്പോൾ പിന്നെ ഞാൻ ആക്ടിവിസ്റ്റ്. ഞാൻ എന്ന് വെച്ചാൽ അതിനുവേണ്ടി ഒരുപാട് ഇറങ്ങി നടന്നിട്ടൊന്നുമില്ല. പക്ഷേ സ്കൂൾ ഓഫ് ഡ്രാമ പഠിച്ചതുകൊണ്ട് നാടകക്കാരി ആയതുകൊണ്ട് ഒരിത്തിരി പ്രതികരണത്തിൻ്റെ ഒരു ബ്ലഡ് ഉള്ളതുകൊണ്ട് അത് ഇച്ചിരി കൂടിപ്പോയെന്ന് തോന്നുന്നു. പക്ഷേ എന്നാലും അതിലൊരു ആർട്ടിസ്റ്റിക് സെൻസ് കണ്ടെത്താൻ എനിക്ക് തോന്നി പറ്റിയാണ്. അത് കുറേ എനിക്ക് കുഴപ്പങ്ങൾ ഉണ്ടാക്കിയപ്പോൾ എൻ്റെ ഉള്ളിൽ അത് ഭയങ്കരമായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ആളുകൾ മനസ്സിലാക്കാനും അല്ലെങ്കിൽ എനിക്ക് എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ അത് വേറെ തരത്തിൽ എന്നെ ഡെപ്ത് ഉള്ള ഒരാളാക്കിയിട്ടുണ്ട്. അപ്പം എല്ലാത്തിനും ഞാൻ എന്താണ് അതിപ്പോൾ എനിക്ക് എന്നെ വർക്ക്സ് ഇല്ലാണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ സ്വീകരിക്കുന്നു. കാരണം വെച്ചാൽ ഇപ്പോഴത്തെ സമയം എന്ന് പറയുന്നത് എല്ലാവരുടെ മനുഷ്യനൊരു ടൈമുണ്ട് ഒരു മാറ്റത്തിലേക്ക് വരാൻ. അപ്പം ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചതെല്ലാം ഈ ഒരു കാര്യങ്ങളോട് പഠിച്ചിട്ടുണ്ട്, സൊസൈറ്റീനെ പഠിച്ചിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞ സൊസൈറ്റീനെ കുറിച്ചുള്ള അറിവില്ലായ്മ ഉണ്ടായിരുന്നു, നമ്മുടെ സൊസൈറ്റീനെ കുറിച്ച്. പക്ഷെ ഒരു മനുഷ്യന് ട്രൂത്ത്ഫുള്ളായി നിൽക്കാൻ പറ്റിയോ എന്ന് വെച്ചാൽ എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ പഠിക്കുമ്പോഴാണല്ലോ നമ്മുടേതായ രീതിയിൽ ലോകത്തെ കാണാനുള്ള ടൈം ഞാൻ എടുത്തു. പക്ഷെ അത് നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നത് ഭയങ്കര ട്രൂത്ത്ഫുള്ളായിരുന്നു. ഞാൻ എന്നെ കൺട്രോൾ ചെയ്യുന്ന കുറച്ച് കുറവ്. ഞാൻ വളരെ സത്യസന്ധമായിട്ട് അവിടെ മുഖത്ത് നോക്കി സംസാരിക്കും. അപ്പം അതത്ര ആളുകൾക്ക് വിഷമമുണ്ടാകും. ചിലപ്പോൾ നമ്മൾ കൺസീവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല ആൾക്കാർ ചിലപ്പോൾ മനസ്സിലാക്കുക. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്, ചിലപ്പോൾ ആളുകൾക്ക് നമ്മളോട് ഞാൻ എത്ര പോസിറ്റീവ് ആയാലും ചിലപ്പോൾ ആൾക്കാർക്ക് എന്നോട് ഭയങ്കര ദേഷ്യമായിരിക്കും തോന്നാം. ഞാൻ പൊതുവെ ഭയങ്കര പോസിറ്റീവായിട്ട് എല്ലാവരും കാണുന്ന, എല്ലാവരോടും ഭയങ്കര നന്നായിട്ട് ഇടപെടാൻ ശ്രമിക്കുന്ന ഒരാളാണ്. പക്ഷെ ആളുകൾ പെട്ടെന്ന് ഈ കേട്ടിട്ടുള്ളത് വെച്ച് ഈ പൊട്ടിത്തെറി കേട്ടിട്ടാണ് ആൾക്കാർ എൻ്റെ അടുത്ത് ഇടപെടുന്നത്. പക്ഷെ അത് നല്ലതാണ് കേട്ടോ, കാരണം ആവശ്യമില്ലാത്ത ഒരുപാട് പേര് നമ്മുടെ അടുത്ത് അടുക്കത്തില്ല. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ അത് നല്ലതാണ്. പക്ഷെ എന്നാലും നല്ല ആൾക്കാർ കുറെ പേര് നമ്മുടെ അടുത്ത് അടുക്കാൻ മടിച്ചിട്ടുണ്ട്. അപ്പൊ അത് നല്ലതാണെന്ന് വെച്ചാൽ രണ്ടുമുണ്ട്. പിന്നെ പൊതുവെ ഒരാളെ കൂടുതൽ മനസ്സിലാകാൻ നമ്മൾ കുറച്ചും കൂടി അടുക്കുമ്പോഴാണല്ലോ. അപ്പൊ എന്നോട് അടുക്കുന്ന ആൾക്കാർ പറഞ്ഞു, എനിക്ക് ഇത്ര പാവാണോ നീ? ഞാൻ പറഞ്ഞു പാവാണോന്ന് വെച്ചാൽ പാവാണ്, അതിപ്പോ എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ കുറച്ച് ട്രൂത്ത്ഫുൾനെസ് കൂടിപ്പോയി അത് അത് ആൾക്കാരോട് എക്സ്പ്രസ് ചെയ്യാൻ മടിയില്ല. പിന്നെ തിയേറ്ററിന്റെ ഒരു കൾച്ചറിൽ വളർന്നുകൊണ്ടാണ് കൂടുതലും അതെനിക്ക് തോന്നുന്നത്. കാരണം ഞാനൊരു കഴിവുള്ള ഒരാളായിട്ടും എനിക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരാത്തതിന്റെ മെയിൻ റീസൺ ഈ ഈ ഒരു ഫിയർ എടുക്കുന്നുണ്ട് ആൾക്കാർ. അപ്പം അതെനിക്കൊരു കുഴപ്പമുള്ള കാര്യമായിട്ടല്ല, പക്ഷെ എന്നാൽ പോലും അത് ഉണ്ടാക്കിയത് എൻ്റെ തന്നെ പ്രവൃത്തികളാണ്, അത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കലർന്ന ഒരാ എന്നെ പലരും ഇഷ്ടപ്പെടുന്നുണ്ട്. അതായത് ഈ ഒരു ക്യാരക്ടർ കാണുന്ന വളരെ ട്രൂത്ത്ഫുൾ ആയിട്ട് ഇടപെടുന്ന ഒരാൾ. അപ്പൊ എന്നോട് കുറവ്, എടി നിന്റെ പഴയ ആ ക്യാരക്ടർ മിസ് ചെയ്യാൻ. ഞാൻ പറഞ്ഞു അത് എനിക്ക് വേണ്ട, ഇനി അതവിടെ ഇരിക്കട്ടെ, ഞാൻ വല്ലപ്പോഴൊക്കെ എടുത്തോളാം. പക്ഷെ അതെനിക്ക് ആ ക്യാരക്ടർ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുന്ന നമ്മൾ ട്രൂത്ത്ഫുൾ ആവുക എന്നുള്ളത് ചിലപ്പോൾ അത്ര എളുപ്പമല്ല പലർക്കും. നമ്മളോട് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല നമ്മുടെ അടുത്ത്. അപ്പൊ ഇപ്പൊ ഞാൻ എന്താ വെച്ചാൽ എന്നെ കുറച്ച് വിഡ്രോ ചെയ്ത് എന്നാൽ ഞാൻ എൻ്റെതായ രീതിയിൽ I C അത്രയും ട്രൂത്ത്ഫുൾ ആകുമ്പോഴാണ് എനിക്ക് അഭിനയിക്കാൻ പറ്റുന്നത്. അത്രയും ട്രൂത്ത്ഫുള്ളായി നമുക്ക് അഭിനയിക്കാൻ പറ്റുന്നത്. അപ്പോൾ അത് ഒരു ആക്ടർ ചിലർക്കത്, ഞാൻ ഈ പറഞ്ഞ പോലെ പുറത്തേക്ക് എറിയപ്പെട്ടു എൻ്റെ ക്യാരക്ടർ മീഡിയാസിലൊക്കെ വന്ന് മറ്റ് പലരുടെയും അറിയാതെ പോകുന്നുണ്ട്. അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ സംഭവിച്ചതുകൊണ്ട് കുറച്ച് എക്സ്പോസ് ചെയ്യപ്പെട്ട ഒരു ക്യാരക്ടറാണ് എൻ്റെ. പക്ഷേ ഇപ്പം എന്ന് പറയുന്ന ആൾക്കാർക്ക് മനസ്സിലായി വരുന്നു, എന്നെ ഇഷ്ടപ്പെട്ടു വരുന്നു. അപ്പോൾ അതിൻ്റെ സന്തോഷമുണ്ട്. ഈവൻ Bigboss കഴിഞ്ഞിട്ട് പോകണമെങ്കിലും ഇപ്പം എനിക്ക് ഒരുപാട് കിട്ടുന്ന സോറി മെസ്സേജസ് ആണ്, നിങ്ങൾ മനസ്സിലാക്കാൻ വൈകിപ്പോയി. അപ്പോൾ that means നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ടൈം എടുത്തിട്ടാണെങ്കിൽ ആൾക്കാർ ചിലപ്പോൾ ആൾക്കാർ മുൻപ് ദേഷ്യം തോന്നിയ ആൾക്കാർക്ക് എന്നോട് ഇപ്പോൾ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ that means അതൊരു രസമുണ്ട്, ഒരു ലൈഫിൻ്റെ പ്രോസസ്സാണ്. ഒരു ഒരു നമ്മളെ തന്നെ ശുദ്ധിയാക്കി കഴിഞ്ഞ് നമ്മളിങ്ങനെ പുറത്തേക്ക് നിൽക്കുവാണ്, പുതിയ പുതിയ വർക്കുകൾ വരുന്നു. It's nice. ഞാൻ വളരെ കുറച്ച് എന്താണ് ആളുകളായിട്ട് പേഴ്സണൽ സ്പേസിൽ ഇടപെടുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ പ്രശ്നം എന്താണെന്ന് എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ Bigboss കഴിഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ പല ഒപ്പീനിയൻ പറഞ്ഞു, എൻ്റെ ആ ക്യാരക്ടർ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷേ ഞാൻ Bigboss കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ കൊറോണ വന്നല്ലോ കുറച്ച് കഴിഞ്ഞപ്പോൾ. അപ്പം ഞാൻ എന്നെ സെൽഫ് കൾച്ചർ ചെയ്തു. കാരണം ബിഗ് ബോസിൽ നിന്ന് കിട്ടിയ ഒരു എക്സ്പീരിയൻസ് നമ്മുടെ ബ്രെയിനിനെ കുറച്ച് മാറ്റും. കാരണം നമ്മൾ കുറേ നാൾ ബ്ലാങ്ക് ആയിട്ടിരിക്കുമ്പോൾ നമ്മുടെ ബ്രെയിൻ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ വ്യത്യാസം വരും. അവിടെ നിന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്നെ തന്നെ എന്താണ് എനിക്ക് സംഭവിച്ചതെന്നുള്ള കൾച്ചർ ചെയ്തെടുത്തപ്പോൾ കുറേ മാറ്റങ്ങൾ എനിക്ക് സംഭവിച്ചു. പക്ഷെ അതിൽ ഏറ്റവും പോസിറ്റീവ് എന്ന് വെച്ചാൽ എനിക്ക് ആദ്യം Bigboss ഭയങ്കര നെഗറ്റീവായിരുന്നു. പക്ഷേ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ ഉള്ളിലൊരു പ്രോസസ്സുണ്ട്, ആളുകളെ ഉപദ്രവിക്കുന്ന ദ്രോഹിക്കുന്ന രീതിയിൽ അതിൻ്റെ, പക്ഷെ അത് എനിക്ക് പറ്റത്തില്ല. ഞാൻ ഭയങ്കര ഓപ്പൺ ആയിട്ടുള്ള ഒരാളായതുകൊണ്ട്. അത് കഴിഞ്ഞ ശേഷം ഞാൻ അതിനെ മനസ്സിലായി എനിക്ക് എന്ത് സംഭവിച്ചു, അതിൽ നമ്മൾ ക്യാരക്ടർ മാറാൻ ഞാൻ തയ്യാറായില്ല. അതുകൊണ്ടാണെന്ന് വെച്ചാൽ പുറത്ത് വന്നപ്പോഴും ഞാൻ hima ഹിമയായി തന്നെയാണ് വന്നത്, വേറെ ആളായിട്ടല്ല വന്നത്. പക്ഷെ ഞാൻ എന്നെ തന്നെ കുറച്ചും കൂടി ആളുകളിൽ നിന്നും പലരിൽ നിന്നുള്ള എക്സ്പീരിയൻസിൽ നിന്നൊക്കെ പഠിച്ച് എനിക്ക് കുറേ മാറ്റങ്ങൾ ഒരു ഇപ്പം തോന്നുന്നു. ഇപ്പം നോക്കുമ്പോൾ ഞാൻ ആ പ്രോസസ്സിൽ പെടാതെ പുറത്ത് വന്നതുകൊണ്ട് തന്നെ ഇപ്പം എനിക്ക് Bigboss പോസിറ്റീവായിട്ടാണ് തോന്നുന്നത്. മുൻപ് ഭയങ്കര നെഗറ്റീവായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ആഫ്റ്റർ ആ പ്രോസസ്സിൽ പെട്ടിരുന്നെങ്കിൽ ചിലപ്പോൾ ഹിമനെ നഷ്ടപ്പെട്ടാണ്. പക്ഷെ ഇപ്പം അതിൽ നിന്ന് ഓവർകം ചെയ്ത് ഞാൻ എന്നെ തന്നെ കൾച്ചർ ചെയ്തെടുത്തപ്പോൾ എനിക്ക് മനസ്സിലായി ആ എവറി എക്സ്പീരിയൻസ് കൗണ്ട്സ്, നൈസ്, അതിനെങ്ങനെ എടുക്കുന്നു എന്നുള്ളതാണ്.